കാസർഗോഡ് പുനീത് സാഗർ അഭിയാൻ കാഡറ്റുകളുടെ നേതൃത്വത്തിൽ തീവ്ര ശുചീകരണ യജ്ഞം. 2 ക്വിന്റൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തു. മരക്കാപ്പ് കടപ്പുറം മുതൽ തൈക്കടപ്പുറം വരെയാണ് ശുചീകരിച്ചത്.
Padannakkad Nehru Arts and Science College NCC 32 Kerala Battalion യൂണിയന്റെ ആഭിമുഖ്യത്തിലാണ് ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചത്. മരക്കാപ്പ് കടപ്പുറം മുതൽ തൈക്കടപ്പുറം വരെ 3 കിലോമീറ്റർ ദൂരത്തിൽ 2 ക്വിന്റൽ മാലിന്യങ്ങൾ ശേഖരിച്ചു. NCC രാജ്യവ്യാപകമായി സംഘടിപ്പിച്ചു വരുന്ന പുനീത് സാഗർ അഭിയാന്റെ ഭാഗമായാണ് പരിപാടി. ആവാസ വ്യവസ്ഥയെ ഹാനികരമായി ബാധിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കടൽ തീരത്ത് നിക്ഷേപിക്കുന്നതിനെതിരെ ബോധവൽക്കരണം നടത്തുന്നതിനാണ് NCCയുടെ ആഭിമുഖ്യത്തിൽ പുനീത് സാഗർ അഭിയാൻ സംഘടിപ്പിക്കുന്നത്. വിനോദസഞ്ചാരികൾ കടൽ തീരത്ത് നിക്ഷേപിക്കുന്നവ, പുഴകളിലൂടെ ഒഴുകി തീരത്തടിഞ്ഞ പ്ലാസ്റ്റിക്, ഉപേക്ഷിച്ച മീൻപിടുത്ത വലകൾ എന്നിവയാണ് കേഡറ്റുകൾ ശ്രമദാനത്തിലൂടെ തീരത്തു നിന്ന് മാറ്റിയത്. കടലിലെ ജീവജാലങ്ങളുടെ നാശത്തിന് കാരണമാകുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിലൂടെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. Kerala Vision News, Kasaragod.